കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഇല്ല, അച്ഛൻ്റെ അമ്മയുടെയും കൊലപാതകിയെന്ന് സ്വന്തം ഏട്ടൻ തന്നെ വിശ്വസിക്കുന്ന ആളുടെ ഒപ്പമാണ്, ആളുടെ ഭാര്യയാണ്, ഇപ്പം അയാളുടെ കുഞ്ഞിൻ്റെ അമ്മയാണെന്നൊന്നും അവൾക്കറിയില്ല. അറിഞ്ഞാൽ അവളെങ്ങനെ പ്രതികരിക്കുന്ന എനിക്കും. ജോലി പറയുന്ന ഓരോന്നും കേട്ട് കഴിഞ്ഞ മുത്തശ്ശൻ നെഞ്ചിൽ കൈവച്ച് ബെഡിലേക്ക് ഇരുന്നു പോയി. സർ. ജോലി വെപ്രാളത്തോടെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്ന മാഹി? അവനങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടാവുമോ മോളെ? അവനൊരു മനുഷ്യനായി ജീവിച്ചു തുടങ്ങിയതേയുള്ളൂ. അപ്പോഴേക്കും വീണ്ടും ഓരോന്ന്. അറിയില്ല, പക്ഷെ ഇപ്പം അതൊന്നും ഓർക്കേണ്ട സർ. വിഷ്ണു വരട്ടെ, എല്ലാത്തിനുള്ള ഉത്തരം അപ്പറിയാം. അന്ന് പീലിയായിട്ട് ചോദിക്കുമ്പോൾ സാറെല്ലാം പറയായിരിക്കും. അവളോട് ഒരിക്കലും അദ്ദേഹം കള്ളം പറയില്ല. അപ്പോഴും അവൻ അങ്ങനെ ഒരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ പീലി മോൾ ഒരിക്കലും അത് പൊറുക്കില്ല. അവരുടെ ജീവിതം തന്നെ തകർന്നു പോവില്ലേ? മുത്തശ്ശന്റെ ആദ്യം മുഴുവൻ അതായിരുന്നു. പീലിയെയും അവളുടെ സ്നേഹവുമെല്ലാം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അവന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അദ്ദേഹത്തിന് ഭയവും വേദനയും ഒരുപോലെ തോന്നി. സാർ ഇങ്ങനെ പേടിക്കരുത്. ഡി എം അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അത് ഒളിച്ചു വെച്ച് അവൾ ഒരിക്കലും ചതിക്കില്ല സർ. അങ്ങനെയായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൾ ആദ്യമൊക്കെ തന്നെ പ്രണയിക്കുന്നതിൽ തിരുത്താൻ വേണ്ടി മനഃപൂർവ്വം വേദനിപ്പിക്കാൻ ശ്രമിച്ചിരുന്ന സാറിന് ഈ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? പീലി എന്നേ അദ്ദേഹത്തെ വെറുത്തുപോയേനെ. എന്തുകൊണ്ടതൊന്നും ചെയ്തില്ല? ജോലി നേരത്തെ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചതും അത് ശരിയാണെന്ന് മുത്തശ്ശനും തോന്നി. നമുക്ക് ഡി എമ്മിനെ വിശ്വസിക്കാം സർ. പീലിയെ നഷ്ടപ്പെടുന്ന ഒന്നും അദ്ദേഹം ഒരിക്കലും ചെയ്യില്ല, ആരെയും ചെയ്യാൻ അനുവദിക്കുകയുമില്ല. അത്രയും ഉറപ്പോടെ അവൾ പറഞ്ഞു നിർത്തുമ്പോൾ മുത്തശ്ശനും ചെറിയൊരു ആശ്വാസം തോന്നി. അതോടൊപ്പം തന്നെ ജോത്സ്യന്റെ കാര്യം ദക്ഷിണ അറിയിക്കണമെന്നും അദ്ദേഹം തീരുമാനിച്ചു. കടലിന് നടുവിലായി നിർത്തിയിട്ടിരിക്കുന്ന ഒരു കപ്പൽ കാറ്റിന്റെ ശക്തിയിൽ തിരകളോളം വിട്ടുമ്പോൾ മാത്രം കപ്പലും ഉലയുന്നു. ഷിപ്പിന്റെ ഏറ്റവും മുകളിലെ നിലയിൽ ഗാർഡ്സിന് നടുവിലായി പോക്കറ്റിൽ കൈകളിട്ട് ഗൗരവത്തോടെ നിൽക്കുന്നവനെ അയാൾ ഭയത്തോടെ നോക്കിക്കണ്ടു. അവന് നേരെ നീട്ടിപ്പിടിച്ച പിസ്റ്റൾ പിടിച്ചിരുന്ന അയാളുടെ കൈകൾ പോലും വിറകൊണ്ടു. ഒറ്റ ബുള്ളറ്റിൽ തീർക്കാമായിരുന്നിട്ടും ഡി എമ്മിന്റെ ഒരു നോട്ടത്തിന് മുമ്പിൽ അയാളുടെ ഉടൽ പൂക്കുല പോലെ വിറച്ചു. ഷൂട്ട് മീ ഭരത്, അതിനല്ലേ നീ വന്നത്? Then why this hesitation? ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന ദക്ഷിന്റെ ശാന്തമായ ചോദ്യത്തിൽ പോലും അയാൾ ഞെട്ടി. മാഫ് കീജിയേ സാബ്, അറിയാതെ പറ്റിപ്പോയതാ, എനിക്ക് കഴിയില്ല. അടുത്ത നിമിഷം കരഞ്ഞുകൊണ്ട് പറയുന്ന ആളെ കാണെ ദക്ഷിന്റെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. രണ്ടു ദിവസത്തോളമായ ഒരു ടൂറിസ്റ്റിന്റെ വേഷത്തിൽ കയ്യിലൊരു ക്യാമറയും കൊണ്ട് ഡി എം മാൻഷന് മുന്നിലായി ചുറ്റിത്തിരിയുന്നു. സംശയം തോന്നി ഗാർഡ്സ് അയാളെ പിടിച്ച് പരിശോധിച്ചതും ബാഗിൽ നിന്നൊരു പിസ്റ്റൾ കിട്ടി. ചോദ്യം ചെയ്യുമ്പോൾ പറയുന്ന ഉത്തരങ്ങളിലെല്ലാം പൊരുത്തക്കേടുകൾ. ആ നിമിഷം തന്നെ അയാളെ ഷിപ്പിലേക്ക് കൊണ്ടുവന്ന് ഡി എമ്മിനെ വിവരമറിയിച്ചതാണ്. അതിൻ പ്രകാരം സേവിക്ക് മുസ്തഫക്കൊപ്പം ഷിപ്പിലെത്തിയതാണ് ഡി എം. പിസ്റ്റൾ പിടിക്കുമ്പോൾ കൈവറക്കുന്നവനാണോ ഒരാളെ കൊല്ലാനുള്ള കൊട്ടേഷൻ എടുക്കുന്നത്? ചുണ്ടിലെ ചിരി മായാ തന്നെ ഡി എം അവനടുത്തേക്ക് ചുവടുവെച്ചു. കയ്യിലിരുന്ന പിസ്റ്റൾ താഴെയിട്ടുകൊണ്ട് അയാൾ അവന് മുമ്പിൽ നിന്ന് കൈകൂപ്പി കരഞ്ഞു. വെറുതെ വിടണം സർ, ഇനി ഒരിക്കലും മുന്നിൽ പോലും വരില്ല. കേട്ടുമടുത്ത യാചനകളായതും ഡി എം അതിനെ ചെവിക്കൊള്ളാതെ പുറകിൽ നിൽക്കുന്ന ഗാർഡിയൻ നേരെ കൈനീട്ടി.
ലോഡ് ചെയ്ത പിസ്റ്റൾ ഗാർഡിലൊരാൾ ഡി എമ്മിന്റെ കയ്യിൽ വെച്ച് കൊടുത്തു. മരണം മുന്നിൽ കണ്ട പോലെ അയാൾ ആർത്തു കരഞ്ഞുകൊണ്ട് അവന്റെ കാൽ ചുവട്ടിലേക്ക് വീണു. ഡി എം അവനൊരു കയ്യാൽ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവന്റെ തൊണ്ടക്കുഴിയിലേക്ക് പിസ്റ്റൾ പോയിന്റ് ചെയ്ത് വെച്ചു. പ്ലീസ് സർ, വെറുതെ വിടണം. എൻ്റെ പെണ്ണും കുഞ്ഞും, അവർക്ക് ഞാനല്ല മറ്റാരുമില്ല സർ. വല്ലാത്തൊരു ആനന്ദത്തോടെ അയാളുടെ കണ്ണിലെ ഭയം ആസ്വദിച്ചുകൊണ്ടിരുന്നവൻ പൊടുന്നനെ അയാളുടെ വാക്കുകൾക്ക് മുമ്പിൽ ഒരു നിമിഷം സ്റ്റെക്കായി നിന്നുപോയി. Are you married? Gun ഷോട്ടിന് പകരം ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഡി എമ്മിന്റെ മുഴക്കമുള്ള ആ ചോദ്യം കേട്ടതും എല്ലാം കണ്ടു നിന്ന മുസ്തഫയും സേവിയർ അടക്കം അവൻ അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. അതെ സർ, എല്ലാവരെയും വെറുപ്പിച്ച് എന്നെ മാത്രം വിശ്വസിച്ച് ഇറങ്ങി വന്നോളാം. എടാ ഹോസ്പിറ്റലിൽ ഡെലിവറി കഴിഞ്ഞ് കിടപ്പ, ഡിസ്ചാർജിനുള്ള പണം തികഞ്ഞില്ല, അതാ ഞാൻ. കരച്ചിലോടെ അയാൾ പറയുമ്പോൾ ഡി എമ്മിന്റെ കണ്ണിലും മനസ്സിലൊരു മുഖം നിറഞ്ഞു. തന്റെ നെഞ്ചിന്റെ ചൂടിൽ പതുങ്ങിക്കിടക്കുന്നവരുടെ മുഖം. നമ്മുടെ കുഞ്ഞിനെ അടുക്കൊക്കെ തൊട്ടുനോക്കാൻ മയ്യേട്ടാ എന്ന് പറഞ്ഞ് തന്റെ കൈയെടുത്ത് അവിടെ വയറിൽ ചേർത്ത് പിടിക്കുന്ന നിമിഷം മുന്നിൽ നിൽക്കുന്നവരിൽ നിന്നും ദൂരെ കാണുന്ന മാൻഷനിലേക്ക് ഒരു വേള ഡി എമ്മിന്റെ നോട്ടം പാഞ്ഞു. എന്നൊന്നും ചെയ്യല് സർ. വീണ്ടും ആ ചെറുപ്പക്കാരൻ നിന്ന് യാചിച്ചതും എന്തോർത്ത പോലെ ദക്ഷാവിനിൽ നിന്നും ഗണ്ണെടുത്തു മാറ്റി. ചുറ്റും നിൽക്കുന്ന എല്ലാവരും കണ്ണുമിഴിച്ചുകൊണ്ട് ഡി എമ്മിന്റെ ആ പ്രവൃത്തിയെ നോക്കി നിന്നുപോയി. ആദ്യമായിട്ടാണ് അവരുടെ ഡി എമ്മിൽ നിന്ന് ഇതുപോലൊരു പെരുമാറ്റം. എല്ലാവരുടെയും ശ്രദ്ധ ഡി എമ്മിൽ മാത്രമായി ഉടക്കിയെന്ന നിമിഷം തന്നെ അയാൾ കൈപ്പൊത്തി പിടിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു. വെളുത്ത നിറമുള്ള അയാളുടെ ഷർട്ടിൽ രക്തത്തുള്ളികൾ പടർന്നു. ഡി എം അവനെ പിടിച്ചു മാറ്റുമ്പോഴേക്കും അടുത്ത ബുള്ളറ്റ് ഡി എമ്മിന്റെ കയ്യിൽ ഉരസിക്കൊണ്ട് കടന്നുപോയി. സാർ! മുസ്തഫയും സേവ്യറും ദക്ഷിണ വന്ന് പിടിക്കുമ്പോഴേക്കും ചുറ്റുമുള്ള ഗാർഡ്സ് ഒരു കവചം പോലെ നിന്നുകൊണ്ട് കടലിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന ബോട്ടിന് നേരെ തുടരെ തുടരെ ഷൂട്ട് ചെയ്ത് തുടങ്ങിയിരുന്നു. മാൻഷനിൽ സുഖമുള്ളൊരു മയക്കത്തിലായിരുന്നു പീലി. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് അന്ന് ഉച്ചവരെ ദക്ഷ അവിടെ കൂടെ ഉണ്ടായിരുന്നതാണ്. ലഞ്ച് ഒന്നിച്ച് കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അവൻ ഓഫീസിലേക്ക് പോയത്. ആ സമയം ക്ഷീണം തോന്നി കിടന്നാണ് പീലി. മയങ്ങിപ്പോയി. ഉറക്കത്തിൽ എപ്പോഴോ നിറവയറിൽ കൈവച്ച് വേദന സഹിക്കവയ്യാ നിലവിളിക്കുന്ന സ്വന്തം രൂപം അവൾ കണ്ടു. ചുറ്റും രക്തത്തിന്റെ മടുപ്പിക്കുന്ന രൂക്ഷഗന്ധം. ഒരു സഹായത്തിന് പോലും ആരുമില്ലാതെ നിലത്ത് കിടന്ന് പുളയുമ്പോൾ വയറിനെ ലക്ഷ്യമാക്കി ആരോ ഗണ്ണ് എയിം ചെയ്യുന്നു. പീലി ഒരു ഞെട്ടിലോടെ കണ്ണുകൾ വലിച്ചു തുറന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്നുപോയി. എന്റെ കുഞ്ഞ്! നെഞ്ചിൽ തോന്നിയ ഒരാളിലോടെ പീലി തന്റെ ഉദരത്തിൽ കൈവച്ചു പോയി. കണ്ടത് സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ അപ്പോഴും അവൾക്ക് പ്രയാസം തോന്നി. ശരീരമൊന്നാകെ വിയർത്ത് തളരും പോലെ. അവളുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നു. ചുറ്റിനും ഒരാശ്രയത്തിനായി അവനെ തിരഞ്ഞെങ്കിലും നിരാശയായിരുന്നു ഫലം. എന്തിനെന്ന് പോലും അറിയാതെ ആ നിമിഷം പീലിയുടെ കണ്ണു നിറഞ്ഞു. അവനെ ഒന്ന് കാണുമെന്ന് തോന്നിപ്പോയി പീലിക്ക്. എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നൊരു ചിന്ത, അതും തന്റെ കുഞ്ഞിന് നേരെ ആയിരിക്കുമോ എന്നൊരു ഭയം. കണ്ട സ്വപ്നം അങ്ങനെയുള്ള ഒന്നായിരുന്നല്ലോ. എൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരുത്തല്ലേ ഈശ്വര.
പീലി മനസ്സുരുകി ദൈവത്തിന് വിളിച്ചു. ദക്ഷിണയൊന്ന് കാണണമെന്ന് അവൾക്ക് തോന്നി. നെഞ്ചിൽ കുമിഞ്ഞുകൂടിയ ഭയം ഇല്ലാതെയാക്കാൻ ആ ഒരാൾക്ക് മാത്രമേ കഴിയൂ. ഈശ്വരനോട് എന്ന പോലൊരു വിശ്വാസമാണ് അവൾക്ക് അവളുടെ മഹിയേട്ടനോടും. എന്നാൽ ഇപ്പോൾ ഓഫീസിലായിരിക്കുമെന്ന് അവൾക്കറിയാം. രാവിലെ തന്നെ തനിക്ക് വേണ്ടി തിരക്കുകൾ മാറ്റിവെച്ച് വന്നാണെന്നും പീലിക്കറിയാം. പീലി കണ്ണുമുഖം ഒരുപോലെ തുടച്ചുകൊണ്ട് ബെഡിൽ നിന്നും താഴേക്കിറങ്ങി. കൂടുതലൊന്നും ചിന്തിക്കാതെ അവനെ തേടി പുറത്തേക്ക് നടക്കുമ്പോൾ വയറിന് നേരെ ഉയർന്നു പൊങ്ങിയ ആ ആയുധം മാത്രമായിരുന്നു പീലിയുടെ മനസ്സിൽ. ഇടയ്ക്കെപ്പോഴോ മനസ്സിൽ മറ്റൊരു മുഖവും അവന്റെ വാക്കുകളും ഓർമ്മ വന്നതും പീലിയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. മറ്റൊന്നും ചിന്തിക്കാതെ അവൾ തൊട്ടടുത്ത് കാണുന്ന ജയ്യുടെ റൂമിന്റെ ലോക്ക് പ്രസ് ചെയ്തു. അത് തുറന്നു വന്നതും ഉള്ളിലേക്ക് കയറി. കാവൽ നിന്നിരുന്ന ഗാർഡ്സ് എല്ലാം തെല്ലൊരു ഭയത്തോടെ ആ കാഴ്ച നോക്കി നിന്നു. എന്നാൽ അവളെ തടയാനും വിലക്കാനുമെല്ലാം അവർക്ക് പേടി തോന്നി. പീലി റൂമിനുള്ളിലേക്ക് വരുന്ന കണ്ടതും കണ്ണടച്ച് പെറ്റുപെട്ടിൽ കിടക്കായിരുന്ന ജയ് കണ്ണു തുറന്നു. ശരീരമൊക്കെ ഒന്ന് കുടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ചോദിക്കുന്നതിനൊപ്പം പീലി പതിയെ ഫ്ലോറിലേക്കിരുന്നു. ജയ്യും അവൾക്കടുത്ത് തന്നെ വന്ന് സ്ഥാനം പിടിച്ചു. ഞാനും ഉറങ്ങിയായിരുന്നു, പക്ഷേ ഒരു ദുസ്വപ്നം കണ്ടു ഞെട്ടി ഉണർന്നു. പിന്നെ കിടക്കാൻ തോന്നിയില്ല. പറയുമ്പോൾ പീലിയുടെ കണ്ണ് നിറഞ്ഞു. ജയ് അവളെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. നിന്റെ ഡി എമ്മിനൊരു ജൂനിയർ വരുന്നുണ്ട് ജയ്, മഹിയേട്ടൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? പെട്ടെന്ന് എന്തോർത്ത പോലെ തിളങ്ങുന്ന കണ്ണുകളോടെ പീലി അവന്റെ മുഖത്തേക്ക് നോക്കി. വലിയ കാര്യത്തിൽ എല്ലാം മനസ്സിലാവുന്ന പോലെ തന്നെ കേട്ടിരിക്കുന്നവനെ കാണെ പീലിക്ക് ശരിക്കും ചിരി വന്നു. അതിലേറെ സ്നേഹവും. നീയും നിന്റെ ബോസും ശരിക്കും ഒരുപോലെയാ. ഞാൻ എന്തേലും പറയുമ്പോൾ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കും. പീലി അവന്റെ നെറുകയിൽ തലോടി. അതിഷ്ടപ്പെട്ട പോലെ ജയ് കണ്ണടച്ച് അവളുടെ കയ്യിലുരുമിയിരുന്നു. പീലി ചിരിച്ചുപോയി. അത്രയും സമയം മതിച്ചിരുന്ന ചിന്തകളും സ്വപ്നവുമെല്ലാം കുറച്ച് സമയത്തേക്കെങ്കിലും പീലി മറന്നു. എനിക്ക് ആദ്യം നിന്നോട് എന്തൊരു അസൂയായിരുന്നു അറിയോ ജയ്? എൻ്റെ മയ്യേട്ടൻ നിന്നെ ഇങ്ങനെ സ്നേഹിക്കുന്ന കാണുമ്പോൾ തലോടുമ്പോഴൊക്കെ എനിക്ക് കുശുമ്പ് വരും. പീലി പതുങ്ങി ചിരിച്ചുകൊണ്ട് അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. എന്നേക്കാൾ മുന്നേ മയ്യേട്ടൻ്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചത് നീയല്ലേ? തന്നെയല്ല, ആ animal എന്നെ ആദ്യമായിട്ട് തല്ലിയതും അന്ന് നിന്നെ പറ്റി എന്തൊക്കെയോ പറഞ്ഞിട്ടാ. തെല്ലൊരു ചൊടിയോട് അവൾ മുഖം വീർപ്പിച്ചു. അന്നൊന്നും പക്ഷെ എനിക്കറിയില്ലായിരുന്നു കേട്ടോ നീ മഹിയേട്ടൻ ആരാന്ന്. ഒരു മൃഗമായ നിന്നോട് കാണിക്കുന്ന പരിഗണന പോലും മനുഷ്യനായ എന്നോട് ഇല്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചു കൂട്ടിയപ്പോൾ ആളോട് പറഞ്ഞു പോയതാ എന്നെ നിനക്ക് തിന്നാനിട്ട് കൊടുക്കാൻ. അതിനെന്നെ ഒറ്റയടി. പറയുന്നതിനൊപ്പം തന്നെ പീലി മുഖം ചുളിച്ചു പോയി. എന്തൊരു വേദനയായിരുന്നെന്നോ, ഞാൻ കരുതി എൻ്റെ പല്ലൊക്കെ പൊടിഞ്ഞു പോയെന്ന്. എൻ്റെ ഓർമ്മയിൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന തല്ല അത്. പീലി ഒന്ന് വിശ്വസിച്ചു. കേട്ടിരിക്കാൻ അരികിൽ ഒരാളുള്ളത് കൊണ്ട് വാതോരാ സംസാരിക്കാൻ അവൾക്കും താല്പര്യമായിരുന്നു. എന്തു പറഞ്ഞു തുടങ്ങിയാൽ അതൊടുക്ക അവിടെ മഹിയേട്ടനിൽ ചെന്ന് നിൽക്കും. ജയ്യുടെ കണ്ണുകളേക്കാൾ തിളക്കമായിരിക്കും അവളുടെ മിഴികൾക്ക് ആ നിമിഷം. പിന്നെയുണ്ടല്ലോ ജയ്, ഒരിക്കലേ മഹിയേട്ടനോട് പറഞ്ഞു ഞാനടുത്തില്ലാത്തൊരു സമയം നിന്നെ കാക്കാൻ അവനെ ഉണ്ടാവൂന്ന്. സംസാരത്തിനിടയിൽ പീലി എന്തോർത്ത പോലെ ജയ്യുടെ മുഖത്തേക്ക് നോക്കി. എന്നെ രക്ഷിക്കണമെന്ന് മാത്രമേ ആൾ നിന്നോട് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ എനിക്ക് നിന്നോട് പറയാനുള്ളത്. പീലി പതി അവൻ്റെ കാലിൽ തൊട്ടു. ഞങ്ങളുടെ കുഞ്ഞിനെന്നും കൂട്ടായിട്ട് നീ ഉണ്ടാവണം ജയ്. ഒരാപത്തും സംഭവിക്കാതെ നീ നോക്കണം, എന്നും കാവലിനുണ്ടാവണം.
പറയുമ്പോൾ പീലിയുടെ കണ്ണു നിറഞ്ഞു. കവിളിനെ നനച്ചു പെയ്തിറങ്ങിയൊരു തുള്ളി ജയ്യുടെ കാലിൽ വീണു. അവളെയും അവളുടെ നിറഞ്ഞ കണ്ണുകളെയും ജയ് ഉറ്റുനോയിക്കൊണ്ടിരുന്നു. എവിടെയോ ഞങ്ങളുടെ കുഞ്ഞിനെ കാത്ത് ഒരാപത്ത് പതിരിക്കും പോലെ എനിക്ക് തോന്നുക. കാണുന്ന സ്വപ്നം പോലും ആ സൂചനയാ നൽകുന്നേ. എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ മയ്യേട്ടനും കുഞ്ഞിനൊന്നും പറ്റരുത് ജയ്. പീലി മുഖം പൊത്തിക്കരഞ്ഞതും ജയ് ഒരു കാലുയർത്തി പതിയെ അവളുടെ കയ്യിൽ തൊട്ടു. പീലി അത്ഭുതത്തോടെ അവനെ മുഖമുയർത്തി നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ടെങ്കിൽ പോലും ജയ്ക്ക് വേണ്ടി ചുണ്ടുകൾ പുഞ്ചിരിച്ചു. അവരെ കിട്ടിയിട്ടുണ്ട് ഡി എം. റഷ്യയിൽ നിന്നുള്ള ആളുകളാ. ഇവിടെ കൊണ്ടുവരാൻ പറയട്ടെ? ഇഞ്ചുവേർഡായ ഭാഗം ഡ്രസ് ചെയ്തതിനു ശേഷം ഷിപ്പിന്റെ മുകളിൽ തന്നെ നിൽക്കുന്നവനടുത്തേക്കായി വന്നുകൊണ്ട് സേവ്യർ പറഞ്ഞു. ദക്ഷ അതിന് മറുപടി പറയാതെ ഫോണിനായി സേവ്യറിന് നേരെ കൈനീട്ടി. Finish them. Xavier അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തും ഫോൺ കാതിലേക്ക് വെച്ചുകൊണ്ട് പറയുന്നവന്റെ മുഴക്കമുള്ള ശബ്ദത്തിൽ സേവിയെന്ന് ഞെട്ടി. വന്നത് ആരാണെന്നോ എന്തിനാണെന്നോ ആര് പറഞ്ഞയച്ചാണെന്നോ എന്നൊരു ചോദ്യം ചെയ്യൽ പോലും ഉണ്ടായിട്ടില്ല. അതിൻ്റെ അറ്റവും വേരും തേടി അങ്ങോട്ട് പോകുന്ന പതിവുമില്ല. കൂടുതൽ ബഹളവും സംസാരവും ഒന്നുമില്ലാതെ കൊല്ലും, അതിനി ആരായാലും. ദക്ഷ ഫോൺ തിരികെ കൊടുത്തും സേവിയെന്ന് നിശ്വസിച്ചു പോയി. Bharat, how is he? Sevi തിരിഞ്ഞടക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് ദക്ഷ ഗൗരവത്തോടെ മുമ്പ് വെടിയേറ്റുകൊണ്ടുപോയ ചെറുപ്പക്കാരനെ തിരക്കി. He's fine sir, bullet remove ചെയ്തിട്ടുണ്ട്. സേവ്യ ഭവ്യതയുടെ മറുപടി പറഞ്ഞു. ദക്ഷിന്റെ നോട്ടം വീണ്ടും മാൻഷനിലേക്കായി. കപ്പൽ അവിടേക്ക് അടുക്കുന്തോറും കയ്യിലെ മുറിവ് അവൾ കാണാതെ ഇങ്ങനെ മറയ്ക്കുമെന്നുള്ള ചിന്തയായിരുന്നു അവനിൽ. കണ്ടാൽ അവനെ വൈകെ പേടിക്കുമെന്നറിയാം. ഇന്ന് മുഴുവൻ കരയാനും പിണങ്ങാനും ഈ ഒരു കാരണം മാത്രം മതിയെന്ന് അവനറിയാം. ദക്ഷ പോലും അറിയാതെ അവനിലൊരു ചിരി വിരിഞ്ഞു പോയി ആ നിമിഷം. മുൻപൊരിക്കലും കടന്നു പോവാത്ത ചിന്തകളിലൂടെ സഞ്ചരിക്കുന്ന അനിമലിന്റെ മനസ്സ്. വേട്ടയാടുന്ന സിംഹത്തിന് അവന്റെ ഇണയുടെ മുമ്പിലെത്തുമ്പോൾ മാത്രം തോന്നുന്ന ചില ഭാവങ്ങൾ. സേവ്യറിന് മുസ്തഫക്കൊപ്പം മാൻഷനുള്ളിലേക്ക് കടന്ന ദക്ഷിന്റെ കണ്ണുകളൊന്ന് കുറുകിപ്പോയി. ഗാർഡ്സുകൾ പോലും ഇല്ലാത്ത ശൂന്യമായ ഹാളും ലിവിങ്ങും. വൈകാ! അടുത്ത നിമിഷം നെഞ്ചിൽ ഉയർന്നുപോയ മിടിപ്പോടെ അവളെ വിളിച്ചുകൊണ്ടവൻ ലിഫ്റ്റ് ലക്ഷ്യമാക്കി നടന്നതും ജയ്യുടെ റൂമിന് മുമ്പിലായി കൂടി നിൽക്കുന്ന മുത്തശ്ശൻ ഉൾപ്പെടെയുള്ള ആളുകളെ കാണെ ദക്ഷ സംശയത്തോടെ അവിടെ തന്നെ നിന്നുപോയി. ജൂലിയും ഗായും ഗാർഡ്സും എല്ലാം അവിടെ തന്നെയുണ്ട്. ജയ്! ദക്ഷിന്റെ ചുണ്ടുകൾ പതിയെ ചലിച്ചു. മൈമോനെ, ജയ് അവിടെ? മായി അവിടെ കണ്ട മുത്തശ്ശൻ വെപ്രാളത്തോടെ അവനടുത്തേക്ക് ചെന്ന് പറഞ്ഞു. ബാക്കി കേൾക്കാൻ പോലും നിൽക്കാതെ ദക്ഷി ജയ്യുടെ റൂമിനുള്ളിലേക്ക് പാഞ്ഞു. ഉള്ളിലേക്ക് കടക്കും തോറും ജയ്യുടെ മുരൾച്ച കേൾക്കാം. ജയ്! ആരോ വരുന്നറിഞ്ഞ് ജയ് മുന്നോട്ട് കുതിച്ചാടിയതും ദക്ഷിന്റെ ഒരൊറ്റ വിളിയിൽ അവൻ അടങ്ങി. ചാടി വന്നവൻ പതുങ്ങിക്കൊണ്ട് ദക്ഷിന്റെ അടുത്തേക്ക് നടന്നു. ജയ്ക്കെന്തോ ആപത്ത് പറ്റിയെന്ന് കരുതി ഉയർന്നുപോയ മിടിപ്പോടെ വന്ന ദക്ഷ് അവന്റെ പെരുമാറ്റത്തിൽ സംശയത്തോടെ അവിടെ തന്നെ നിന്നു. പിന്നെ അവന് ഗൗരവത്തോടെ നോക്കി, സംശയത്തോടെ ചുറ്റിനും. അടുത്ത നിമിഷം ജയ്യുടെ റൂമിലിട്ടിരിക്കുന്ന സോഫയിലായി കണ്ണുകൾ അടച്ചു കിടക്കുന്ന വൈകയെ കണ്ടതും ദക്ഷ ഉറക്കെ അവളെ വിളിച്ചുകൊണ്ട് വെപ്രാളത്തോടെ അടുത്തേക്ക് ചെന്നു. വൈകാ!
പീലിയുടെ കവിളിൽ തട്ടിക്കൊണ്ടവൻ പരിഭ്രമത്തോടെ വിളിച്ചതും ഉറക്കച്ചടവോടെ പീലിയൊന്ന് ചിനുങ്ങി. ആ നിമിഷമാണ് ദക്ഷിന്റെ ഹൃദയമൊന്ന് താളത്തിൽ തുടിച്ചു തുടങ്ങിയത്. സർ. സേവിയും മുസ്തഫയും ഒന്നിച്ചകത്തേക്ക് വന്നുകൊണ്ട് വിളിച്ചതും ദക്ഷ ഇരുവരെയും ഗൗരവത്തോടെ നോക്കി. സർ, മാം ഓക്കെ അല്ലേ? രണ്ടു മണിക്കൂറായി മാം ഇതിനുള്ളിലേക്ക് വന്നിട്ട്. കാണാതായപ്പോൾ ഗാർഡകത്തേക്ക് വരാൻ നോക്കിയപ്പോൾ ജയ് വയലന്റായി. ഇവിടേക്ക് ആരെയും കടത്തിവിടാതെ ഒച്ചയുണ്ടാക്കി എല്ലാവരെയും പേടിപ്പിക്കുകയായിരുന്നു. മുസ്തഫ ഗാർഡ്സിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ ഡി എമ്മിനോട് പറഞ്ഞു. ദക്ഷിണ നോട്ടം നേരെ ജയിലേക്കായി. ജയ് പീലിയെയും ദക്ഷിണയെയും നോക്കി കുറച്ച് മാറിയിരിക്കുന്നുണ്ട്. അവനോട് എന്ത് പറയണമെന്നറിയാതെയായി ഡി എമ്മിന്. അവളെ നോക്കാൻ പറഞ്ഞേൽപ്പിച്ചു പോയത് ഡി എം തന്നെയാണല്ലോ. പാവം ജയ് അത് ഏറ്റെടുത്ത് നന്നായി ചെയ്തു. അവൻ്റെ കൂടെ അവൻ്റെ പ്രാണന് കാവൽ നിൽക്കുകയായിരുന്നു ഈ നേരം അത്രയും. ജയ്യെ നോക്കി നിൽക്കുന്ന ദക്ഷിന്റെ കണ്ണിൽ അറിയാതെ ഒരു തിളക്കം നിറഞ്ഞു. അവനോളം വിശ്വസ്തനായി മറ്റാരുണ്ട് ദക്ഷ മഹേശ്വരന്? ജയ്യെ നോക്കുന്ന ഡി എമ്മിന്റെ കണ്ണിൽ നീർത്തുള്ളികൾ പൊടിഞ്ഞത് മുസ്തഫയും സേവിയും തെല്ലൊരു അത്ഭുതത്തോടെ കണ്ടു നിന്നു. വൈകാ. അവനിൽ നിന്ന് മുഖം തിരിച്ച് ദക്ഷ വീണ്ടും പീലിയെ വിളിച്ചു. അത്രയും ക്ഷീണവും തളർച്ചയുള്ളതുകൊണ്ടാവും അവൾ ഉറങ്ങിപ്പോയതെന്ന് അവനറിയാം. മൂന്നാം മാസത്തിലേക്ക് കടന്നതിൽ പിന്നെ മുമ്പത്തെ പോലെയല്ല, പകലുറക്കം കൂടുതലാണ് അവൾക്ക്. ഭക്ഷണം പോലും പേരിന് മാത്രം, അതും കൂടെ ഇരുന്ന് നിർബന്ധിച്ചാൽ മാത്രം കഴിക്കും. ഈ ലോകത്തിന് കീഴിൽ അവൾ ആഗ്രഹിക്കുന്ന എന്തും അവൻ മുന്നിലെത്തിക്കും. എന്നാലും പീലിക്ക് മാത്രം എല്ലാത്തിനോടും മടുപ്പാണ്. കൊതിയോടെ പറയുന്ന ആഹാരം പോലും നുള്ളിക്കഴിച്ച് മാറ്റിവെക്കും. വൈകാ, വൈകപ്പ്. ദക്ഷ അവളുടെ കവിളിൽ പതിയെ തട്ടിയതും പീലി കണ്ണ് ചിമ്മി തുറന്നു. തൊട്ടരികിലായി അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ ചുറ്റും നോക്കി. അപ്പോഴേക്ക് അവരെ തനിച്ചു വിട്ട് മുസ്തഫയും സേവിയും പുറത്തേക്ക് പോയിരുന്നു. ജയ്. കുറച്ച് അകലമിട്ട് മാറിയിരിക്കുന്നവനെ പീലി പതിയെ വിളിച്ചതും അത് കേട്ടിട്ടെന്ന പോലെ കക്ഷിയൊന്ന് മുരണ്ടു. പീലിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നുപോയി. മയ്യേട്ടനെപ്പോഴാ വന്നേ? ഞാനൊരു സ്വപ്നം കണ്ട് ഞെട്ടിണീറ്റപ്പം അങ്ങോട്ട് വരാനിരുന്ന അപ്പോഴേ ഇവനെ ഓർമ്മ വന്നേ. അതുകൊണ്ട് ജോലിക്കിടയിൽ മയ്യേട്ടനെ ബുദ്ധിമുട്ടിക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നു. പീലി ദക്ഷിണെ നോക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞതും അവൻ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. അറിയോ? ഓക്കെ. ഇവനോട് ഓരോ വർത്താനം പറഞ്ഞിരുന്ന് ഉറങ്ങിപ്പോയതാ. കുറെ സമയമായപ്പോ? രണ്ടു മണിക്കൂർ കഴിഞ്ഞു. ഈശ്വരാ, എന്നിട്ടെന്നെ വിളിക്കാത്തേ? ഞാനൊരു മീറ്റിംഗിലായിരുന്നു വൈക. പിന്നെ ബാക്കിയുള്ളവരാരെയും നിന്റെ ബോഡി ഗാർഡ് ഇവിടെ കടത്തിവിടുന്നില്ലായിരുന്നു. ഗാർഡ്സിനടക്കം എല്ലാവരെയും അവൻ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. ശരിക്കും? പീലിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ആണോ ജയ്, നീ എല്ലാരെയും പേടിപ്പിച്ചോ? പീലിയുടെ നോട്ടവും ചോദ്യമെല്ലാം വീണ്ടും ജയിക്ക് നേരെയായി. യാതൊന്നും അറിയാത്ത പാവത്തെ പോലെയുള്ള അവന്റെ ഇരുത്തം പീലിയിൽ പുഞ്ചിരി വിടർത്തി. മയ്യേട്ടനല്ലേ അവനെ ഈ ഡ്യൂട്ടി ഏൽപ്പിച്ചേ, അതവനനുസരിച്ച്. മയ്യേട്ടൻ ശരിക്കും ലക്കിയാ. ഇവനെ പോലെ ഒരാൾ കൂടെയുണ്ടെങ്കിൽ ഏത് യുദ്ധവും ജയിക്കാം, ഒരിക്കലും ചതിക്കില്ല, ജീവൻ കൊടുത്തും കൂടെ നിൽക്കും. പറയുമ്പോൾ എന്തിനോ പീലിയുടെ കണ്ണു നിറഞ്ഞു. ദക്ഷ അവളെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ജയ്യെ കാണുന്ന പോലും പേടിയുള്ളവളായിരുന്നു. അവനോട് താൻ കാണിക്കുന്ന സ്നേഹത്തിൽ കുശുമ്പ് കുത്തുന്നവളായിരുന്നു. ഈ ഒരു ദിവസം കൊണ്ട് അവനോടുള്ള അവളുടെ ആറ്റിറ്റ്യൂഡിൽ ചെറുതല്ലാത്ത മാറ്റങ്ങൾ വന്ന പോലെ. എനിക്കറിയാം മയ്യേട്ടനിപ്പം എന്താ ആലോചിക്കുന്നതെന്ന്. പക്ഷെ അതിനുള്ള ഉത്തരം സിമ്പിളാ. ഈ നിൽക്കുന്ന അവരുടെ ഡി എമ്മിനെ ഞാൻ ഇണക്കിയെടുത്തില്ലേ?
അത് വെച്ച് നോക്കുമ്പോൾ ഇതെനിക്ക് അതിൽ ഈസി ആയിട്ട് തോന്നി. പീലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദക്ഷിന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. പിന്നെ എനിക്കിപ്പോൾ ഒരു വാക്ക് തരണം മയ്യട്ടെ, ഇവൻ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവുന്നു, ഒരിക്കലും ഒരു ആപത്തും അവന് സംഭവിക്കില്ല എന്നും. പീലി കണ്ണ് രണ്ട് അമർത്തി തുടച്ചുകൊണ്ട് ദക്ഷിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു.
അവനെതിരെ നിൽക്കാനുള്ള ധൈര്യമൊന്നും ആർക്കും ഉണ്ടാവില്ല വൈക. നീ അവനൊരു പെറ്റ് ക്യാറ്റായിട്ട് കാണാതെ.
ഇതിപ്പോ എന്നെ കളിയാക്കാൻ മയ്യേട്ടെ, ഞാൻ അവനോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞല്ലേ.
വൈകിയ ഞാൻ കളിയാക്കിയതല്ല, ഒരു ഫാക്റ്റ് പറഞ്ഞതാ. എന്നാൽ എൻ്റെ ഭാര്യനോട് ആവശ്യപ്പെട്ട കാര്യമല്ലേ. സോ നിന്റെ മഹിയേട്ടൻ നിനക്ക് വാക്ക് തരുന്നു വൈക. ഒരിക്കലും ഒരാപത്തിനും ഞാൻ അവനെ വിട്ടുകൊടുക്കില്ല. അവനെന്നും നമ്മുടെ കൂടെ ഉണ്ടാവും.
ദക്ഷ അവളുടെ കണ്ണിലേക്ക് നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് കൈകളിൽ മുറുകെ പിടിച്ചതും പീലി അത്രമേൽ സന്തോഷത്തോടെ അവന്റെ താടിത്തുമ്പിൽ ചുണ്ട് ചേർത്തു.
ഒരുപാട് ലേറ്റായി, ജയ്ക്ക് ഫുഡ് കഴിക്കാനുള്ളതാ. നീ ഇവിടെ ഉള്ളതുകൊണ്ട് അവനെ വീടിനെ പോലെ അകത്തേക്ക് കയറാൻ സമ്മതിച്ചിട്ടില്ല. സോ നമുക്ക് ഇറങ്ങി കൊടുക്കാം. ആ ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുക്കട്ടെ.
പീലിയുടെ കൈ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ദക്ഷ പറഞ്ഞതും അത്രയും ഇഷ്ടത്തോടെ പീലി ജയ്യെ നോക്കി. പിന്നെ പതിയെ അവനടുത്തേക്ക് ചെന്ന് ആ നെറുകയിലൊന്ന് തഴുകി തലോടി അവൾ. വിശന്നിരുന്ന എന്തിനാ ജയ്, എന്നെ ഒന്ന് വിളിച്ചാ പോരായിരുന്നോ? ഇതിപ്പോ അവരാര് പുറത്തുനിന്ന് വിളിച്ചാലും ഇങ്ങോട്ട് കേൾക്കില്ലല്ലോ. സോറി. പീലി അവന്റെ കാലിൽ കൂടിയൊന്ന് തൊട്ട് തലോടിയതിനു ശേഷം ദക്ഷിണ തിരിഞ്ഞു നോക്കി. ഒറ്റ ദിവസം കൊണ്ടേ എന്നെ ഇവൻ ഇവന്റെ ഫാനായി കളഞ്ഞല്ലോ മയ്യേട്ടാ. ശരിക്കും എൻ്റെ ഒരു കുഞ്ഞു ബ്രദർ പോലെ. പീലിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. ദക്ഷ അവൾക്കടുത്തേക്ക് ചെന്ന് ഇരുകൈയിലുമായി അവളെ വാരിയെടുത്ത് നെഞ്ചോട് അടക്കി പിടിച്ചു. ജയ്യെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.